അതിശൈത്യമേറിയ മഞ്ഞുമൂടിയ ഈ താഴ്വാരങ്ങളിൽ തണുത്തുറഞ്ഞ ഡ്രാഗൺ കുഞ്ഞുങ്ങളും മാമത്തുകളും തിങ്ങി വസിക്കുന്നതിനിടയിലാണ് വളരെ യാദൃശികമായി ആ രണ്ട് അന്യഭാഷാ സംസാരധാരികൾ നമ്മുടെ സംഘത്തിൽ ചേർന്നത്. അന്യഭാഷാ സംസാരധാരികളായതുകൊണ്ട് തന്നെ നമ്മുടെ സംഘത്തിലെ ഒരു അംഗത്തെ പോലെയായി പോലും നമ്മളവരെ കണക്കാക്കിയിരുന്നില്ല. അതിനിടയിലാണ് ആ വലിയ ദുരന്തം സംഭവിച്ചത്, ശത്രുക്കളുടെ ആക്രമണം. അതിലെനിക്ക് കീഴടങ്ങേണ്ടി വന്നു. അങ്ങനെ ആ ജന്മത്തിലെ പാപഭാരങ്ങളെല്ലാം കഴുകിക്കളയുവാൻ വേണ്ടി അടുത്തുള്ള പുഴയിലേക്ക് ഞാൻ ചാടി, അവിടെ നിന്ന് മുങ്ങി മരിക്കുവാൻ. എന്നാൽ അവിടെ എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് കൂടെയുള്ള അന്യഭാഷാ സംസാരധാരികളിൽ ഒരാൾ എന്നെ രക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് ചാടി വന്നു. ഒരുപക്ഷേ മുൻ ജന്മങ്ങളിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സുഹൃത്തിന് വെള്ളം നൽകി സഹായിച്ചതിന്റെ പുണ്യകർമ്മങ്ങളിലൊന്നാവാം ഇങ്ങനെ സംഭവിക്കാൻ കാരണം. അതിന് പ്രതിഫലമായി എനിക്കൊരു അവസരം ലഭിച്ചപ്പോൾ ഞാനും അവരെ തിരികെ വിളിച്ചിരുന്നു. ആ കാഴ്ച കണ്ട് എന്റെ സുഹൃത്ത് പറഞ്ഞത് ലോകാത്ഭുതങ്ങളിൽ മറ്റൊരു അത്ഭുതം ഇതായേക്കാം എന്നാണ്. എന്നാൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ വീണ്ടും എന്റെ കയ്യിലിരിപ്പ് മൂലം ഞാൻ ഈശ ശരീരനായി മാറി. എന്നാൽ ഇനി മുതലാണ് കഥ ആരംഭിക്കാൻ പോകുന്നത്. എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്റെ സംഘാംഗം, അതും അന്യഭാഷാ സംഘാംഗം, എടുത്തു പറയേണ്ടതുണ്ട് അദ്ദേഹത്തിന്റെ സമർപ്പണ ബോധം. പുകപടലങ്ങൾ കയ്യിലേന്തി വാഹനങ്ങളോ ആനയോ ലഭിച്ചിട്ടും അദ്ദേഹം അവിടം വരെ നടന്നു ചെന്ന്, അത് പോച്ചിങ്കി വരെ നടന്നു ചെന്ന് എന്റെ ജീവൻ രക്ഷിക്കാൻ മുതിർന്നു. വഴിയിൽ കണ്ട വാഹനങ്ങളെയോ ശത്രുക്കളെയോ പുകഞ്ഞ് പുകപടലമായ സ്ഫോടന വസ്തുക്കളെയോ കണ്ട് അദ്ദേഹം ഒരു നിമിഷം പോലും ഭയപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ ചിന്തകൾ ഏകാഗ്രമായിരുന്നു അവസാനം വരെയും. പുകപടലം കയ്യിലേന്തിയിട്ടും അദ്ദേഹം അവിടെ പുക പോലും സൃഷ്ടിക്കാതെ അദ്ദേഹം എന്നെ വീണ്ടും തിരികെ വിളിച്ചു. ഇത്രയേറെ കഠിന പ്രയത്നത്തിലൂടെ നമ്മളെ ജീവൻ രക്ഷിച്ച ആ സംഘാംഗത്തിന്റെ മനോസ്ഥിതിയെ കരുതി നമ്മൾ ഇത്തവണ ഇതൊന്നും കളിയായി എടുത്തിരുന്നില്ല. തമാശകൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ നാലുപേരും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങി, ഒരേ മനസ്സിൽ ഒരേ ജാഗ്രതയിൽ. അദ്ദേഹം തിരികെ തന്ന നമ്മുടെ ജീവൻ പാഴാക്കാൻ നമ്മൾ ഒരിക്കലും ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ണിൽ കണ്ടവരെയെല്ലാം വകവരുത്തി അതിക്രൂരമായി. ഇതിനിടയിൽ എന്റെ രണ്ടു സംഘാംഗങ്ങളെയും അതിക്രൂരമായി ഒളിപ്പോരാട്ടത്തിലൂടെ ഒരു സംഘം വകവരുത്തി. നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. അവരിൽ രണ്ടുപേർ അപ്പോൾ തന്നെ അവിടെ നിന്നും തൽക്ഷണം രക്ഷപ്പെട്ടിരുന്നു. രണ്ടുപേർ മാത്രമേ അവിടെ അവശേഷിച്ചിരുന്നുള്ളൂ. എന്റെ സ്വന്തം സംഘാംഗത്തെ എന്റെ മുന്നിട്ട് വകവരുത്തിയ ശേഷം അവർ എനിക്ക് നേരെ തിരിഞ്ഞു. ആ നിമിഷം തന്നെ രണ്ടുപേരെയും ഞാൻ അതിക്രൂരമായി വകവരുത്തി. എന്നാൽ അപ്പോഴും സമയം വൈകിട്ടുണ്ടായിരുന്നില്ല. എന്റെ സുഹൃത്തുക്കളെ രക്ഷിക്കാൻ എനിക്കിനിയും അവസരമുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല ശത്രുക്കൾക്കും അവർക്കും അവരുടെ സുഹൃത്തുക്കളെ രക്ഷിക്കാൻ സമയമുണ്ടായിരുന്നു. ഒന്നിൽ എന്റെ സംഘാംഗങ്ങൾ, അല്ലെങ്കിൽ അവരുടെ സംഘാംഗങ്ങൾ, അല്ലെങ്കിൽ രണ്ടിലേതെങ്കിലും ഒരാൾ മരിച്ചിരിക്കും. ആരാണോ നിശ്ചിത സമയത്തിനുള്ളിൽ ആദ്യം എത്തുന്നത് അവർക്ക് ജീവനോടെ അവരുടെ സംഘാംഗങ്ങളെ രക്ഷിക്കാം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എന്റെ സംഘാംഗങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പുറപ്പെട്ടു. എനിക്ക് മുന്നേ ശത്രുക്കളും. അതുകൊണ്ട് തന്നെ അവരിൽ ഒരാളെ ഞാൻ പിന്നിൽ നിന്ന് കൊത്തി. അവരിൽ ഒരാളെ വകവരുത്തുവാൻ കഴിയുമായിരുന്നിട്ട് കൂടിയും ഞാൻ അവനെ ഒന്നും ചെയ്തിരുന്നില്ല. കാരണം നിശ്ചിത സമയം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവൻ അവിടെ കിടന്ന് നീറി നീറി തിരികെ വരാനാവാത്ത വിഷമത്തിൽ മരിക്കണം. അതുതന്നെയായിരുന്നു എന്റെ ലക്ഷ്യവും. എന്റെ സംഘാംഗങ്ങളെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ സാധിക്കില്ലെങ്കിൽ വേറെ ഒരു സംഘാംഗങ്ങളും ജീവനോടെ തിരികെ വരുന്നത് ഞാൻ അനുവദിക്കില്ല. എന്നാൽ ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. എന്നെയും കാത്ത് 2-3 സംഘങ്ങളാണ് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നത്.
എൻ്റെ സുഹൃത്തുക്കളെ ഇനി തിരികെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷത്തിൽ എനിക്ക് മനസ്സിലായി, ഇനി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇനി മരിക്കുകയാണെങ്കിൽ ഇവിടെയുള്ളവരെ മുഴുവൻ വകവരുത്തിയതിനു ശേഷമായിരിക്കും ഞാൻ മരണത്തിന് കീഴടങ്ങുന്നത്. ഒരു സംഘത്തിലെ മുഴുവൻ പേരെയും ഒരുമിച്ച് വകവരുത്തുന്നതായിരുന്നു എൻ്റെ രീതി. എന്നാൽ ആ രീതികൾ ഞാൻ അവിടെ അന്ന് ത്യജിച്ചു. ഓരോരുത്തരെ ഓരോരുത്തരെയായി അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ വകവരുത്തുവാൻ ആരംഭിച്ചു. അവർ രക്ഷിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് മുന്നിലിട്ട് അത് ക്രൂരമായി വകവരുത്തി മുന്നോട്ട് നീങ്ങി. എൻ്റെ സംഘാംഗങ്ങളെ എൻ്റെ മുന്നിലിട്ട് ഓരോന്നോരോന്നായി വകവരുത്തുമ്പോഴും അവർ ചിന്തിക്കണമായിരുന്നു അവരുടെ ഗതിയും അതുതന്നെ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ക്രൂരതയിൽ ഞാനും ഒട്ടും പിന്നിലായിരുന്നില്ല. ഇനി അവരുടെ സംഘത്തിലെ അവസാന കണ്ണിയെ കൂടി വകവരുത്തുകയാണെങ്കിൽ അവരുടെ സംഘം നാമാവശേഷമാകുന്നതായിരിക്കും. തൻ്റെ സംഘാംഗം സ്വയം വെന്തു മരിക്കുന്നത് കാണാൻ സാധിക്കാത്തത് കൊണ്ട് ആ കൊടിയ വിഷമുള്ള പാമ്പിനെ തലപൊക്കാതെ മറ്റു വഴികളൊന്നുമില്ല. തൻ്റെ സുഹൃത്തിനെ രക്ഷിച്ചില്ലെങ്കിൽ അവൻ ഈ ലോകത്ത് ഒറ്റയ്ക്കായിരിക്കും അവശേഷിക്കുന്നത്. ആ അവസരം മുതലാക്കിക്കൊണ്ട് രണ്ടുപേരെയും ഞാനങ്ങ് വകവരുത്തി. എങ്ങനെയാണോ എൻ്റെ സംഘത്തിനെ വകവരുത്തിയത് അതുപോലെ തന്നെ അവരുടെ സംഘത്തിനെയും ഞാൻ നാമാവശേഷമാക്കി. എൻ്റെ പ്രതികാരം എന്നാലും അവിടെ കെട്ടടങ്ങിയിരുന്നില്ല. അവശേഷിച്ചവരെ കൊന്നു തള്ളാതെ എനിക്ക് വിശ്രമമുണ്ടായിരുന്നില്ല. വെടിയുണ്ടകൾക്ക് വേണ്ടി അടുത്തുള്ള തട്ടിക്കൂട്ടിയ പെട്ടിക്കടകലെത്തിയപ്പോഴേക്കും അവിടെ എന്നെ കാത്തിരുന്നത് ഒരു പുല്ലുവെട്ടുകാരൻ. ഒരു പുല്ലുവെട്ടുകാരനോട് മറ്റൊരു പുല്ലുവെട്ടുകാരൻ ഏറ്റുമുട്ടുകയാണെങ്കിൽ ഒരു പുല്ലുവെട്ടുകാരന് തന്നെയായിരിക്കും വിജയം. അവശേഷിക്കുന്ന പുല്ലുവെട്ടുകാരൻ്റെ സംഘാംഗങ്ങൾ മുകളിലായതുകൊണ്ട് തന്നെ അവനെ അങ്ങോട്ട് കയറി ആക്രമിച്ച് വകവരുത്തുവാൻ എനിക്ക് സാധിച്ചില്ല. തിരികെ ഇറങ്ങേണ്ടി വന്നു. ഇനി കയ്യിൽ കുന്തമുനകളൊന്നും അവശേഷിക്കാത്തത് കൊണ്ടും അവർക്ക് താഴെ വരാൻ ഉദ്ദേശമില്ലാത്തത് കൊണ്ടും ഞാൻ അവിടെ നിന്നും പിൻവാങ്ങി, തൽക്കാലത്തേക്ക് വേണ്ടി മാത്രം. എന്നിട്ടും പിന്മാറുവാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അവർക്ക് വേണ്ടി സുരക്ഷാ വളയത്തിനുള്ളിൽ ഞാൻ കാത്തിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി 3 പേരോ 4 പേരോ ആണെന്ന് തോന്നുന്നു ആനയിൽ എന്നെ അതിക്രൂരമായി ആക്രമിക്കാൻ ശ്രമിച്ചു. രക്തരൂഷിതമായ ആ അന്തരീക്ഷത്തിൽ ആയുധങ്ങളോട് ആയുധങ്ങളുമായി പ്രതികരിക്കാതെ ഒരു കളിത്തോക്കുമായി വന്ന് ആരോ ഒരാൾ എന്നെ വകവരുത്തി. ആ നിമിഷത്തിൽ എൻ്റെ ഉന്നവും പിഴച്ചു പോയിരുന്നു. ഒരുപക്ഷെ ശക്തമേറിയ ആയുധങ്ങൾ കൊണ്ട് വകവരുത്താൻ സാധിക്കാത്തത് കൊണ്ടാവാം ഇതുപോലുള്ള കളിത്തോക്കുകൾ കൊണ്ട് അവർ വകവരുത്താൻ ശ്രമിക്കുന്നത്. നിസാരമായി വകവരുത്താൻ കഴിയുന്നതാണല്ലോ ഏവർക്കും ഇപ്പോൾ പ്രിയം. അങ്ങനെ എൻ്റെ സംഘാംഗങ്ങളെ വകവരുത്തിയവരോട് പ്രതികാരം ചെയ്ത ശേഷം എൻ്റെ സംഘാംഗങ്ങളെ തിരികെ കൊണ്ടുവരാൻ സാധിക്കാത്ത ദുഃഖത്തിൽ അവിടെ നിന്നും നെടുവീർപ്പിട്ട് ഞാൻ തിരികെ മടങ്ങി, പരാജിതനായി.